പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, നീ ദൈവത്താൽ തിരഞ്ഞെടുത്തവളാണ്. നിന്റെ അതെ എന്ന മറുപടി കൊണ്ട് ലോകം രക്ഷയിൽ പങ്കാളിയാകുന്നു. ആ അതെ എന്ന വാക്ക് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വിളിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ തുറന്ന് നിന്റെ വഴിയിൽ നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ അമ്മേ. നീ വിശുദ്ധ കുരിശിൻ ചുവട്ടിൽ നിലകൊണ്ട ഒരമ്മയാണ്. കുരിശ് ചുമക്കുന്ന പുത്രനെ നോക്കി നിന്റെ ഹൃദയം ഉരുകിയപ്പോൾ നീ ഒരു വാക്കുപോലും പറഞ്ഞില്ലെങ്കിലും ദൈവത്തിൽ നിന്ന് ഒരു വലിയ സമർപ്പണം നീ നടത്തി. നീ വേദനയുടെ അർത്ഥം അറിഞ്ഞവളാണ്, അറിയുന്നവളാണ്. ഇന്ന് ഞങ്ങൾ നിന്നോട് പുഞ്ചിരിയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനയും നീ അറിയണമേ, അർപ്പിക്കണമേ ദൈവത്തിനായി. മാതാവേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരും ഞങ്ങളുടേതായ ഭാരങ്ങളുമായി നിന്റെ പാദങ്ങളിലെത്തുന്നു. ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന പലരും പലവിധ രോഗങ്ങളാലും കടബാധ്യതകളാലും സാമ്പത്തിക തകർച്ചകളാലും നിരാശയാലും പറയാനാകാത്ത മാനസിക വിഷമത്താലും ഉരുകുന്നു. അമ്മേ, നീ അവർക്ക് മാർഗനിർദ്ദേശവും സഹായവും ആവണമേ. നീ ഞങ്ങളുടെ ഓരോ രഹസ്യ ദുഃഖങ്ങളും അറിയുന്നവളാണല്ലോ. ഇപ്പോൾ തന്നെ നിന്റെ കൈവെപ്പ് കൊണ്ട് അവർക്ക് ആശ്വാസമാകണമേ. നിന്റെ മൗനമുള്ള സാന്നിധ്യത്തിൽ അങ്ങേ പ്രിയപുത്രൻ ഈശോ മിശിഹ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടട്ടെ. കൃപാസന മാതാവേ, ആശുപത്രികളിൽ കിടക്കുന്നവർ, പരിശോധനയുടെ ഉത്തരം കാത്തിരിക്കുന്നവർ, ജീവിതത്തിൽ വെളിച്ചം കാണാതെ അവശരായവർ നിനക്കായി കൈനീട്ടി കാത്തിരിക്കുന്നു. ഈശോയുടെ കരുണയുമായി നീ അവരെ ബന്ധിപ്പിക്കുമല്ലോ. നിന്റെ പാദങ്ങളിലേക്കും നിന്റെ ഹൃദയത്തിലേക്കും അവരെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ, ഞാൻ നിന്റെ കൃപ അനുഭവിക്കുന്നു മാതാവേ. നീ കൃപാസനത്തിൽ ഉപവിഷ്ടയാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ മഹത്വം, ശക്തി, സമാധാനം ഒഴുകുന്നത്. അവിടെ നിന്നുള്ള ഒരു ദർശനം, ഒരു സ്പർശനം പോലും ഞങ്ങളുടെ ജീവിതം മുഴുവൻ മാറ്റാൻ കഴിയുന്ന ശക്തിയുള്ളതാണ്. നീ കൃപയുടെ പാത തുറക്കണം. പ്രതീക്ഷ നഷ്ടമായിരിക്കുന്നവർക്ക് പുതിയൊരു കാലം നൽകണമേ. മാതാവേ, നീ ദൈവപുത്രനെ സ്വീകരിച്ച പോലെ ഞങ്ങളെയും സ്വീകരിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വളരാൻ, ദൈവം നമ്മിൽ വാഴാൻ നിന്റെ മാതൃസ്പർശം വേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി നീ നിലകൊള്ളണമേ. ഒരപ്പനായി, ഒരമ്മയ്ക്കായി, ഒറ്റപ്പെട്ട മകനായി, മകൾക്കായി, ബന്ധം തകർന്ന ദാമ്പത്യത്തിനായി, ദുഃഖിതനായ വിദ്യാർത്ഥിക്കായി, അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കുരിശിനും അർത്ഥം നൽകിത്തരുന്നത് നിന്റെ പ്രാർത്ഥനയാണ്. എല്ലാ ദിനവും നിനക്കൊപ്പം ജീവിക്കാനായി നിനക്ക് എൻ്റെ ഹൃദയം ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടിയും അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. മറ്റുള്ളവർക്കായി ജീവിക്കാനുള്ള കൃപ നീ നൽകണമേ. കൃപാസന മാതാവേ, ദൈവം നിന്നിലൂടെ എന്നിൽ പ്രവർത്തിക്കട്ടെ, ഇന്നും എന്നേക്കും. ആമേൻ.